കൊള്ളാമോ ഗൈസ്? ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു മേക്കപ്പ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്, ഒരു വീഡിയോ ഇടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഏഷ്യൻ പെയിൻറ്റ്സിൽ മുക്കിയെടുത്ത പോലെയോ അങ്ങനെയെല്ലാം പറയില്ല, അതുപോലെ തോന്നിക്കാണ്ട് ഒരു സ്കിൻ ടോൺ ബേസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം ഗായ്സ്. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ സ്കിൻ കെയർ എല്ലാം ചെയ്ത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ എൻ്റെ സ്കിൻ കെയർ റൊട്ടീനിൽ എന്തെല്ലാം ഞാൻ കാണിച്ചു തരാം. ഏത് എപ്പോഴും ഞാൻ ഷോർട്സിലിടുന്ന ഗെറ്റ് റെഡി വിത്ത് മീൽ കാണിക്കുന്നത്. ഇപ്പം ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന ഈ പിൽഗ്രിമിൻ്റെ ക്വാലൻ്റെ ഗ്ലോ മോയ്സ്ചറൈസറാണ്. ഇത് നല്ലതാണ്. ഞാൻ ഇതുവരെ ഇതിൻ്റെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ ഇതിനകത്ത് നിയാസിനമിഡാണ്. നിയാസിനമിഡ് എൻ്റെ മുഖത്ത് നല്ലോണം എഫക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം യൂസ് ചെയ്യൽ ഡെർമഡോക്കിൻ്റെ നിയാസിനമിഡ് സിറൈനും. പിന്നെ മോയ്സ്ചറൈസർ നോക്കിയപ്പോൾ ഞാൻ യൂട്യൂബിൽ റിവ്യൂ നോക്കിയപ്പോഴാണ് ഈ പിൽഗ്രിമിൻ്റെ നല്ലതാണ് കണ്ടത്. അങ്ങനെയാണ് ഞാനിത് മേടിച്ചത്. ഇത് കോംബോ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫേസ് വാഷ്, അതേപോലെ നൈറ്റ് ക്രീം എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു 3 വീക്കായിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 3 കോംബോ ആണ്, മൂന്നെണ്ണം ഉള്ളത്. ഫേസ് വാഷും ഡേ ക്രീമും നൈറ്റ് ക്രീമും വരുന്നത്. പിന്നെ നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ അതന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. എന്നാലേ ഒരു റിസൾട്ട് കിട്ടൂ. അല്ലാണ്ട് ഒന്ന് യൂസ് ചെയ്തിട്ട് പിന്നെ വേറൊന്ന് കാണുമ്പോൾ അത് പോയിട്ട് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്കിന്നിന് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പോലത്തെ സ്കിൻ, എൻ്റെ ഓയിലി സ്കിന്നാണ്. നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിയത് നിങ്ങൾ യൂസ് ചെയ്യും. പിന്നെ എന്ന് വെച്ചാൽ, പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സ്കിന്നിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും ഈ പൈസേൻ്റെ ലാഭം നോക്കിയിട്ട് ഇതാക്കാൻ പാടില്ല. എത്രത്തോളം പൈസ കൂടുന്നു അത്രത്തോളം ക്വാളിറ്റി കൂടുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഈ ഒരു മെലിസ്റ്റിൻ്റെ ഒരു സിറാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. 599 ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഈ സിറ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പകൽ, അതേപോലെ നമ്മൾ ഈ പകൽ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, അതുപോലെ ഈ സിറം ഒന്ന് യൂസ് ചെയ്തിട്ട് പകൽ പുറത്ത് പോകാൻ പാടില്ല. ഈ പകൽ നമ്മൾ ടൗണിലെല്ലാം പോയാൽ ഇത് നമ്മളെന്താണോ ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതിന് എതിരായിട്ടായിരിക്കും നടക്കാൻ കൂടുതലും ചാൻസ്. അപ്പോൾ ഈ സിറം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് രാത്രി കിടക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മുഖത്തിന് ഏറ്റവും നല്ലത് രാത്രി കിടക്കുന്നതിന് മുന്നേ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സിറമെല്ലാം യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഓൾറെഡി. അപ്പോൾ പിന്നെ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അധികം കുറേ കയ്യിൽ വാരി പൊത്തൊന്നും വേണ്ട. കുറച്ച് 2 തുള്ളി എടുത്തിട്ട് നന്നായി ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ സ്കിൻ കെയർ എൻ്റെ ഇതാണ്. ഈ രണ്ട് സംഭവങ്ങളോടെ എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞ് നമുക്ക് മേക്കപ്പിലേക്ക് കിടക്കാം. അപ്പോൾ കാണാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ മോയ്സ്ചറൈസർ ഓൾറെഡി ഇട്ടല്ലോ ഞാൻ. ഇപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യാനാണ്. അപ്പോൾ ഇതൊരു കാജലാണ്. ഇതെൻ്റെ ഐബ്രോ കിറ്റും ഐബ്രോ പെൻസിലുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് അതിനേക്കാളും എനിക്കിപ്പോൾ ഇഷ്ടം ഈ ഒരു കാജൽ തന്നെയാണ്. ഇത് കണ്ണിലിടുന്നതാണ്, എന്നാലും ഞാൻ പിരികത്തിനും കൂടി യൂസ് ചെയ്യും. ഐബ്രോ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഈ തുടക്കമില്ലേ, പിരികത്തിൻ്റെ ഈ തുടക്കം, ആടെ നമ്മൾ ഒരിക്കലും കട്ടി കൂട്ടരുത്. ആടെ നമ്മൾ കട്ടിക്ക് നല്ല തിക്കായിട്ട് വരക്കുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് എന്തായാലും തോന്നും. എന്നോട് കുറേ പ്രാവശ്യം അങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്. പിന്നെ തെറ്റ് പറ്റാത്തവരായി ആരുമില്ലല്ലോ. നിങ്ങൾക്കിപ്പോൾ ഏതാണ് ആദ്യം നിങ്ങൾക്ക് ഫൗണ്ടേഷൻ ഇടുക, അല്ലെങ്കിൽ എന്തെങ്കിലും BB cream use ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പിരിക ഇതാക്കുന്നെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളിഷ്ടം പോലെ. അതേപോലെ നിങ്ങൾ കൺസീലർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം പിരികം വരക്കുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് കൺസീൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ബേസിക് മേക്കപ്പ് ആണെങ്കിലും എന്തെന്നാണെങ്കിലും ഞാൻ ആദ്യം പിരികം തന്നെയാണ് വരക്കൽ. നമുക്ക് പിരികത്തുനിന്ന് തുടങ്ങാം. ഇപ്പുറത്തെ പിരികം നമുക്ക് ഫോൺ നോക്കിയിട്ടൊന്ന് നോക്കി വെക്കാം. ഫോൺ നോക്കിയിട്ട് വരക്കുന്നില്ല, തെറ്റിപ്പോവും എന്തായാലും. ഇപ്പോൾ പക്ഷെ നമ്മൾ എപ്പോഴും നൈസാക്കിയിട്ട് വരക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യം തന്നെ പോയിട്ട് ഇവിടെ ഇങ്ങനെ വരക്കാൻ പാടില്ല. ആദ്യം ഇവിടെ ഇങ്ങനൊരു ലൈൻ കൊടുക്കുക. പിന്നെ ഈ ഒരു സ്ഥലമില്ലേ, ഈ ഒരു പാർട്ട് അവിടെ ഇങ്ങനെ ഒന്ന് ഇതുപോലെ. നിങ്ങളെ പിരികത്തിന് നീളം കുറവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ ത്രെഡ് ചെയ്യുന്ന പോലെ ഇരിക്കും പിരികെല്ലാം. അപ്പോൾ ഇത്തവണ ഞാൻ ചെയ്തപ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞു അതിന്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഐബ്രോ കിറ്റുള്ളത് കൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പോർഷനിൽ ഇങ്ങനൊന്ന് വരച്ചു കൊടുക്കുക. ഒരു ബ്രഷ് കൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ലെങ്കിൽ എന്നെപ്പോലെ ഈ ഒരു കിറ്റ് കൊണ്ട് ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ സ്കിന്ന് കാണുന്ന ആ ഒരു ഏരിയയിൽ നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമുക്ക് ഈ പിരികത്തിന്റെ ഈ പിരികത്തിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഐബ്രോ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ഓരോരുത്തർ ഐബ്രോ കഴിഞ്ഞ് നേരെ ഐസിലേക്കാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ പോലെ നമുക്ക് ചെയ്യാം, ആരും ഒന്നും പറയില്ല. നിങ്ങളെന്തെന്ത് നിങ്ങളെ മുഖത്തെന്തെന്ന് കാണിച്ചാലും ആരും ഒന്നും ഇതാക്കാൻ പോകുന്നില്ല. ഈ ഒരു മാക്കിന്റെ ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലാക്മേ അതുപോലെ NYBA എന്റെ അടുത്ത് ഉണ്ടേനു, പക്ഷേ അത് മേടിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ അത് പൊട്ടിപ്പോയി. പിന്നെ അതിനകത്ത് എനിക്കൊരു ഫോൾട്ട് പോലെ തോന്നിയത്, ഈ വീഡിയോസിലെല്ലാം കാണുന്ന പോലെ കുഴപ്പമില്ല, നല്ല ഫൗണ്ടേഷൻ തന്നെയാണ്. പക്ഷെ എനിക്കത് എന്റെ മുഖത്തത് പിടിക്കുന്നില്ല, ഇങ്ങനെ പാണ്ട് വന്ന പോലെ നിൽക്കുന്നു. അപ്പോൾ ഈ മാക്കിന്റെ നല്ല ബ്രാൻഡാണെന്നറിയാമല്ലോ. അപ്പോൾ ഇത് ഏച്ചിന്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ മേടിച്ചതാണ്. ഇനി ഷോപ്പിൽ 500 സംതിങ് എന്തോ ഉള്ളൂ. പർപ്പിൾ അതേപോലെ നൈക്ക അതിനകത്തെല്ലാം കുറച്ച് റേറ്റ് ഉണ്ട്. ഈ ഫൗണ്ടേഷനെ കൊണ്ട് പറയാമെന്ന് വെച്ചാൽ, ഈ ഫൗണ്ടേഷൻ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതുപോലെ നമ്മളെ ഷെയ്ഡ് നോക്കുക, കറക്റ്റ് ഷെയ്ഡ്, മാക്സിമം നമ്മൾ കറക്റ്റ് ഷെയ്ഡ് വാങ്ങാൻ നോക്കുക. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള ഷെയ്ഡ് NC35 ആണ് ഈ ഷെയ്ഡ് വന്നിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും പെയിൻ്റാണോ പുട്ടിയാണോ. ഒരു ഡോട്ട് ഡോട്ട് പോലെ, അധികം വാരി പൊത്താണ്ട് ഡോട്ട് ഡോട്ട് പോലെ ഇട്ടിട്ട് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. മാക്സിമം ഇത് മുഖത്ത് എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ മുഖത്തിന് മാത്രമല്ല നമ്മുടെ ചെവിയിലും കഴുത്തിലും എല്ലാം ഇടാൻ ശ്രമിക്കുക. അപ്പോൾ ഫൗണ്ടേഷൻ നമ്മളിവിടെ ഇട്ട് കഴിഞ്ഞ്, അപ്പോൾ ഈ ഫൗണ്ടേഷൻ ഇട്ടപ്പോൾ തന്നെ ഒരു ഗ്ലോ എല്ലാം വന്നിട്ടുണ്ട് മുഖത്ത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് SPF 50+ ആണ്. അതുപോലെ തന്നെ നമ്മളെ മോയ്സ്ചറൈസർ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ ഒന്നും ഇതേപോലെ പുട്ടിയിട്ടിട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ഫൗണ്ടേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ബ്ലഷാണ്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് ഈ ബ്ലഷ് ഇടുന്നത്. ഞാൻ എന്തും ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ബ്ലഷ് ഇടും. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ ബ്ലഷ് ഇടും. എനിക്ക് ബ്ലഷ് ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ബ്ലഷ് ഇടാം. അപ്പം ഞാനിതാ മാൾസിന്റെ ഒരു പാലറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് തന്നെയാണ് ഞാൻ I ഷാഡോ ആയിട്ട് യൂസ് ചെയ്യുന്നത്. വേറെ തന്നെ I shadow ഒന്നുമില്ല.
അപ്പോൾ ഇതിന്റെ മേലെ പേരെല്ലാം ഉണ്ടായിരുന്നു, പോയതാ, യൂസ് ചെയ്തിട്ട് പോയതാ. ഇത് പഴയതാണെന്ന് വിചാരിക്കണ്ട, ഒരു കൊല്ലം പോലും ആയിട്ടില്ല. കൂടി വന്നൊരു മൂന്നാല് മാസം, മൂന്നാല് മാസമല്ല, ഒരു 5-6 മാസമായിട്ടുണ്ടാവും. ബ്രഷ് മുഖത്തിടാൻ ഞാൻ ഈ ഒരു ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. എന്റെ അടുക്ക് അധികം ബ്രഷൊന്നുമില്ല, ഞാൻ പകുതിയും കൈയിനെ കൊണ്ട് തന്നെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യൽ. അപ്പം എനിക്കിതാ വേഗം വേർക്കുന്ന സൂക്കേടുണ്ട് ഇതാ. അപ്പോൾ ഇതിനകത്ത് കുറേ കളറുണ്ട്. ഈ മേലത്തെ ഈ ഒരു ഭാഗം ബ്ലഷും താഴെ ഹൈലൈറ്ററും ഷിമ്മറെല്ലാമാണ്. അപ്പോൾ ഇത് രണ്ടും കോണ്ടൂറ്, ഇത് ഫുള്ള് ബ്ലഷ്. പിന്നെ ഞാനിതെങ്ങനെ യൂസ് ചെയ്യലെന്ന് വെച്ചാൽ ഇത് രണ്ടും ബ്ലഷ്, ഇത് രണ്ടും I shadow, അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യൽ. പിന്നെ ഈ ഹൈലൈറ്ററെല്ലാം എപ്പെങ്കിലും കല്യാണത്തിന് അതിനല്ലേ ഞാൻ യൂസ് ചെയ്യൽ. ഷിമ്മർ പിന്നെ ഞാൻ യൂസ് ചെയ്യലേ ഇല്ല, ഇതേ ചങ്ങാറ്റം തോണ്ടി വെച്ചതാണ്. പിന്നെ ഇത് യൂസ് ചെയ്യില്ല. കോണ്ടൂറൊന്നും പിന്നെ ഞാൻ അതൊന്നും എനിക്ക് ഇഷ്ടമില്ല. പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു ലുക്കൊന്നും ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇനി ഇതിന്റെ ആവശ്യമില്ല. ബ്ലഷ് ഇടാം. ബ്ലഷ് നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അന്നെപ്പോലെ ഇങ്ങനെ ചുക്കിനെപ്പോലെ ആക്കി വെക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു നാച്ചുറലായിട്ട് തോന്നിക്കണമെങ്കിൽ നിങ്ങൾ ബ്ലഷ് ഇടുമ്പോൾ ഇവിടെ മാത്രം ഇങ്ങനെ ആക്കി വെക്കരുത്. ഇവിടുന്നേ ഇങ്ങനെ ഇടണം. ഇവിടുന്ന് ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഈ ഒരു കേവിൽ ഇങ്ങനെ ഇടണം. ബ്ലഷ് ഇടുമ്പോൾ ഇങ്ങനെ തിരിച്ചേക്കാം, പഴയ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാവും. അപ്പം ഞാൻ കുറച്ച് തോനെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് തോനെ ഇടാൻ കുഴപ്പമൊന്നുമില്ല, പോലീസൊന്നും പിടിക്കില്ല. ആഹാ, ഈ ബ്ലഷ് ഇടുമ്പോൾ എന്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. ഞാൻ എല്ലായിടെയും പോകുമ്പോൾ ഇതേപോലെ ഫൗണ്ടേഷൻ ഇടില്ല. ഫൗണ്ടേഷൻ ഞാൻ എപ്പെങ്കിലും ഒന്നുകിൽ വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ കല്യാണം, വീട്ടിൽ കൂടൽ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പൊതുവെ ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്യലുള്ളൂ. വെറുതെ നിൽക്കുമ്പോൾ പോലും എനിക്ക് വേർക്കും. അതുകൊണ്ട് തന്നെ എന്റെ മുഖം എപ്പോഴും ഓയിലി ആയിട്ടുണ്ടാവുക. വെളിച്ചെണ്ണ തലയിലോട്ട് പാർന്നാൽ എങ്ങനെയാണ് വരിക, അതുപോലെയാണ് എന്റെ മുഖത്ത് ഓയിൽ വരിക. ബ്ലഷ് കൂടിപ്പോയാ. ഇനി നമുക്ക് ഹൈലൈറ്റർ ഇട്ട് കൊടുത്താലോ? അപ്പോൾ ഇതാണ് ഹൈലൈറ്റർ. ഹൈലൈറ്ററിന്റെ ബ്രഷ് വേറെയേനും, പക്ഷെങ്കിൽ ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഹൈലൈറ്ററും ഈ ഒരു ചീക്കിന്റെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്.
ഈ ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള മുഖത്ത് നമ്മളെ പാർട്ട് ഉണ്ടാവില്ലേ, അവിടെയെല്ലാം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനാണ് ഹൈലൈറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ചിരിക്കുമ്പോൾ ഇങ്ങനെയെല്ലാം വരുന്നില്ലേ, അതേപോലെ നമ്മളെ പിരിക, നമ്മൾ നല്ല കട്ടിയായിട്ടുള്ള നല്ല ഒരു പിരിക ഇവിടെ ഇങ്ങനെ ആക്കാം. അതുപോലെ ഹൈലൈറ്റർ നമ്മൾ പൊതുവെ നോർമൽ മേക്കപ്പിന് നമ്മൾ ഹൈലൈറ്റർ ഇടാത്തതാണ് നല്ലത്. ഈ പൗഡർ അല്ലെങ്കിൽ സെറ്റിംഗ് പൗഡർ, കോമ്പാക്റ്റ് അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കണ്ണിലേക്ക് പോകാം. അപ്പോൾ കണ്ണിൽ നമുക്ക് കലാവിരുത് ചെയ്യാനും നമുക്ക് ഈ ഒരു പാലറ്റിന് യൂസ് ചെയ്യാം. എന്തിനാണ് നമുക്ക് ഇതിനെ കൊണ്ടൊരു മൾട്ടിപ്പിൾ യൂസാണ്, അത് വേറെ പ്രൊഡക്റ്റിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ മാത്രമല്ല, പലരും ഇതേപോലെ തന്നെയായിരിക്കും. ഈ ഒരു ഒന്നിക്ക് ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാലറ്റ് ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് തന്നെയായിരിക്കും മുഖത്ത് ടിന്റായിട്ട് ബ്ലഷായിട്ട് അതേപോലെ തന്നെ കണ്ണിന്റെ മേലെ I shadow ആയിട്ടെല്ലാം യൂസ് ചെയ്യുന്നത്. I shadow നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം. എനിക്ക് ഈ കളർ തന്നെയാണ്, ഈ ഒരു പീച്ച് റോസാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് ഞാൻ അതിട്ട് കൊടുക്കും. ഒരു നാച്ചുറൽ ഫിനിഷ് കിട്ടാൻ ഈ ഒരു കളർ തന്നെയാണ്, അല്ലെങ്കിൽ ബ്രൗൺ എടുക്കുക, ലൈറ്റ് ബ്രൗൺ എടുക്കുക, അത് തന്നെയായിരിക്കും നല്ലത്. നിങ്ങളെ കണ്ണ് കുറച്ച് തിളങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഷിമ്മറി അല്ലെങ്കിൽ ഈ ഒരു ഹൈലൈറ്റർ യൂസ് ചെയ്യാം. അത് ഐലൈനർ. ഇങ്ങനൊരു വാല് കൂടി ഇട്ട് കൊടുക്കുക. വാട്ടർ ലൈന് മാത്രം കാജൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ കാജലും വരച്ചു കൊടുത്തു, ഐലൈനർ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു കോർണർ കൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഐലൈനർ നമ്മളിട്ട് ലിപ്സ്റ്റിക് ഇടാം. പല്ല് തേച്ചിട്ടില്ലേ കൂടി ലിപ്സ്റ്റിക് ഇടുന്നവരാണ് ഇന്നത്തെ കാലത്തുള്ളത്. അതുപോലെ തന്നെയാണ് എനിക്ക് ലിപ്സ്റ്റിക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ വേണമെങ്കിലും ലിപ്സ്റ്റിക് ഇട്ടിട്ടേ പോകൂ. അതിപ്പോൾ അടുത്ത പീടികയിൽ പോകുന്നെങ്കിലും ലിപ്സ്റ്റിക് ഇട്ടിട്ടേ പോകും. ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മൾ ചുണ്ട് പൊതുവെ എന്റെ രണ്ട് ഈ താഴത്തെ ചുണ്ട് കുറച്ച് വലുതാണ്, മേലത്തെ ചുണ്ട് കുറച്ച് ചെറുതാണ്. അപ്പോൾ ഈ ചുണ്ട് ചെറുതായിട്ടുള്ളവർക്ക് ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ലിപ് ലൈനർ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഷേപ്പ് കിട്ടാൻ നല്ലതായിരിക്കും. അതുമാത്രമല്ല, ഈ ലിപ്സ്റ്റിക് ഇടാൻ അറിയാത്തവർ ഒന്ന് വലുതും ഒന്ന് ചെറുതായി പോകുന്നവർക്കാണെങ്കിലും ഈ ഒരു ലൈനർ വെച്ചിട്ട് ലൈൻ ചെയ്ത് കൊടുത്തിട്ട് ലിപ്സ്റ്റിക് ഇടുന്നതായിരിക്കും ബെറ്റർ. ലൈൻ ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടാം.
അപ്പം ഞാനിത് ഒരു ലിപ് ലൈനർ എന്ന് പറയില്ല, എൻ്റെ ആദ്യത്തെ സ്വിസ് ബ്യൂട്ടീൻ്റെ ലിപ് ലൈനർ ആയിരുന്നു. അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിപ്പോയി. അപ്പോൾ ഇത് ഞാൻ പുതിയതായിട്ട് മേടിച്ച ലിപ് ലൈനർ ആയിരുന്നു. പക്ഷേ ഇത് കുറച്ച് ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കില്ല, അതുപോലത്തെ ടൈപ്പ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഇതാ, കാലിയാണ്. അപ്പം ഇതിനെക്കൊണ്ട് വെറുതെ ഒന്ന് ഇട്ടെടുക്കുന്ന. അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മളിട്ട് നല്ല ഷെയ്ഡല്ലേ. ഇനി നമുക്ക് പൊട്ട് വേണം. പൊട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടും കൂടി വെച്ച് ഇനി നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. ഫ്രണ്ടിൻ്റെ കമ്മലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. എനക്ക് ഈ കമ്മലിട്ടാൽ എനക്ക് മുടി അങ്ങനെ കെട്ടണ്ടേന്ന് തിരിയും. മുടി കെട്ടിയിട്ട് എനിക്ക് കമ്മലിടുന്ന ഇഷ്ടമല്ല. വെളിച്ചമെല്ലാം പോയി ഗൈസ്, സന്ധ്യയായി. മഴയായതുകൊണ്ട് ഭയങ്കര ഒരു ഫുള്ള് ഇരുട് പിടിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല സമയമാണ്, വീഡിയോ എടുക്കാൻ പറ്റിയ സമയം. ഇനി നമുക്ക് മുടിയൊന്ന് സെറ്റ് ചെയ്യാം. അഥവാ നിങ്ങൾക്ക് ഐലൈനർ ഇടുന്ന ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാജൽ കൊണ്ട് വാട്ടർ ലൈൻ വരച്ചിട്ട് മസ്കാര ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ മസ്കാര ഇട്ട് കൊടുത്ത് അപ്പം ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സെറ്റിംഗ് സ്പ്രേ അടിച്ചു കൊടുക്കണ്ടേ. എനിക്ക് ഈ സെറ്റിംഗ് സ്പ്രേ അടിക്കാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ. നമുക്കിത് അടിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഉണങ്ങുന്നത് വരെ നിൽക്കാം. നമ്മളെ ലുക്ക് കംപ്ലീറ്റ് ആവും. മുടിയും കൂടി കെട്ടിയിട്ട് വരാം ഗായ്സ്. അപ്പം നമ്മുടെ ഒരു സിമ്പിൾ ഹമ്പിൾ ലുക്കിടെ ഫിനിഷായി. അപ്പോൾ മുടി ഞാൻ കെട്ടിയിട്ടുള്ള സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രാബ് ചെയ്ത് കൊള്ളാമോ ഗൈസ്? അപ്പോൾ ഗൈസ്, ഈ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ആൻഡ് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോ വേണ്ടെങ്കിൽ പറയാം, ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ ഈ ഞാൻ ഉപയോഗിച്ച പ്രൊഡക്ട്സിനെ കുറിച്ചോ അല്ല എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു മേക്കപ്പ് ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.